ഹായ്, നമസ്കാരം. പെരുന്തേനരുവി വെള്ളച്ചാട്ടം നമ്മൾ നേരത്തെ ഒരു തവണ പോയിരുന്നു വെള്ളച്ചാട്ടത്തിൽ. അപ്പോൾ അന്ന് വെള്ളമൊന്നുമില്ല, നല്ല ഉണക്ക് കാലഘട്ടമായിരുന്നു. ഇന്ന് നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ കുരുട്ടിമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അതിനകത്ത് ശല ഉള്ളിലോട്ടൊരു കയറുന്നൊരു വഴിയുണ്ട്. ആ വഴിയിലോട്ട് പഴയൊരു ആൾക്കാരൊക്കെ വെള്ളം എടുക്കുന്ന ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പെരുന്തേനരുവിയിലോട്ട് പോവാം. ഓക്കെ ഗായ്സ്, ഇത് പഴയ ആൾക്കാരൊക്കെ വെള്ളം എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പഴയ ഉറവ് ചാൽ എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. കണ്ടാ, ഇവിടെ ചെക്കനെ അങ്ങ് പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടാ. അപ്പോൾ ഉൾക്കാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഉൾക്കാട്ടിൽ വന്യമൃഗങ്ങളൊന്നുമില്ല ഉണ്ടോ. ഉള്ളിലോട്ട് മുഴുവൻ കാട് ഏരിയ, അടിപൊളി സ്ഥലമാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു പട്ടി നമ്മളെ ധാരാളമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട് കുരച്ചോണ്ട്. അപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് മൊബൈൽ ഫോൺ വീഡിയോ എടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. അതുകൊണ്ട് നമ്മൾ നടന്നുകൊണ്ടാണ് നമ്മളെല്ലാവരും വീഡിയോ ഒക്കെ കാണിക്കുന്നതും എടുക്കുന്നതും. ഫാമിലി ബ്ലോഗും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് മാസത്തിലൊരു പ്രാവശ്യമാണ് നമ്മളെ ട്രാവലിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ. നല്ലൊരു അടിപൊളി സ്പോട്ട് സ്ഥലമാണ്. ഫുള്ള് കാട്ടിലോട്ട് കയറി വരുന്നൊരു നല്ല വഴി, നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു വഴി, കാട്ടുവഴി. വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീഡിയോയിൽ. അപ്പം ശരിയെന്നാ. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും നൂറു നൂറു നൂറുക്കും കാട്ടരുവി. പെരുന്തേനരുവി ഡാമിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ ആദ്യമേ എല്ലാവരോടും ഞാൻ പറഞ്ഞേക്കാം, ഷട്ടറിൻ്റെ ഒരു ചെറിയൊരു ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ദൂരെ കാഴ്ച അക്കരെ ഇക്കരെ നിന്നിട്ട് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായ ഒരു കാഴ്ചയൊക്കെ അല്ലേ. അപ്പം താഴെ കുഴിയിലെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ബ്ലോഗേഴ്സൊക്കെ ഉള്ളായിരുന്നു. അവരൊക്കെ പരിചയപ്പെട്ടു, സ്ഥലം ഏതാന്നൊക്കെ ചോദിച്ചു, എവിടുന്നാ വരുന്നത് എന്നൊക്കെ ചോദിച്ചു.
അടുത്ത നമ്മുടെ വീഡിയോ വരുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെയാണ് വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഇത് നമ്മൾ പെരുന്തേനരുവി പമ്പ് ഹൗസിൻ്റെ മുകളിൽ നമ്മളെടുത്ത് അവിടെ ആകുമ്പോൾ നല്ലപോലെ നമുക്ക് കാണാൻ പറ്റും. ഒരു ഭാഗത്ത് കരിവേലി ശകലം തകർന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് എല്ലാവർക്കും കാണാം. അപ്പോൾ നമ്മുടെ വ്ളോഗ് എല്ലാവരും വിജയിപ്പിക്കുക, കാണുക. ഈ പുഴ കാണുമ്പോൾ മനോഹരമായ സൗന്ദര്യമാണ്. പക്ഷേ ഇവിടെ ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. തൊണ്ണൂറ്റൊമ്പത് മരണം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് റോഡിൻ്റെ അടിയായിട്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ പ്രത്യേകം ജാഗ്രത പാലിക്കുക. വെള്ളത്തിലോട്ട് അധികം ഇറങ്ങാതിരിക്കുക, അധികമല്ല ഇറങ്ങാതിരിക്കുക, അതാണ് നല്ലത്. കാരണം ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടതുണ്ട്. ചക്കം വേലായുധൻ, അങ്ങനെ ഒരുപാട് ആൾക്കാർ. വേലായുധൻ്റെ ക്ഷേത്രം താന്നി ഇടമുറിയിൽ പണിതിട്ടുണ്ട്. അതിന് അവിടെയും ഞാൻ പോയിരുന്നു. അവിടെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും അനുവാദം കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ എടുത്തില്ല. വേനൽക്കാലം ഞാൻ പോയപ്പോൾ അത്ര വലിയതായിട്ട് കാഴ്ചകളൊന്നും കിട്ടിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത്ര വെള്ളമൊന്നും ഇല്ലായിരുന്നു. കുഴിയൊക്കെ നല്ലപോലെ എല്ലാവരും കാണിക്കാൻ അന്ന് പറ്റി. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ ഏരപ്പ് നിങ്ങളെ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അപ്പോൾ നിങ്ങൾക്കത് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഫാമിലി വ്ളോഗ് വരുന്ന കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ശരി, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്നുകൂടെ പറയാം. അതൊക്കെ കണ്ടോ? കണ്ടോ? സൂപ്പർ സ്ഥലങ്ങളല്ലേ കണ്ടോ? ഇവിടെയാ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ്. ആ ഭാഗത്തും ഉണ്ട്, അവിടെയും ഉണ്ട്, അതിന്റെ അപ്പുറത്തും ഉണ്ട്. ഇതിന്റെ അപ്പുറത്ത് മഴ മരണക്കായ കണ്ടോ? ഓരോരുത്തരൊക്കെ നിൽക്കുന്ന നോക്കിയേ, കണ്ടോ? കണ്ടോ പോകുന്ന പോക്ക് നോക്കിയേ. ഇത് ശ്രദ്ധിക്ക, ആളില്ല. ഇതൊക്കെ നോക്കാൻ കണ്ടത്. ഈ ഈ വെള്ളം ഈ വെള്ളം ഇങ്ങനെ വരുമ്പോ നേരെ അങ്ങോട്ട് വരും, അവിടുന്ന് അപ്പുറത്തോട്ട് അത് ഒലിച്ച് അങ്ങോട്ട് പോകും, പിന്നെ അത് നേരെ അങ്ങോട്ടങ്ങ് പോകും.